മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭ 33-ാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
സംസ്ഥാന സർക്കാരിന്റെ തീരുമാനപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഏറ്റുമാനൂർ നഗരസഭ 33-ാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. മാരിയമ്മൻ കോവിൽ നീണ്ടൂർ റോഡിൽ ലോട്ടസ് തിയേറ്റർ കണ്ണാറമുകൾ റോഡ് വാർഡ് കൗൺസിലർ രശ്മി ശ്യാമിന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 33-ാം വാർഡിലെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ കണ്ണാറമുകൾ റോഡാണ് ഇന്ന് വൃത്തിയാക്കുന്നത്. നല്ല വൃത്തിയാക്കി മൊത്തം റോഡുകൾ തന്നെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും മഴ മൂലം ഉണ്ടാകുന്ന റോഡും ഫുള്ളായിട്ട്, 33-ാം വാർഡിലെ നമ്മുടെ റോഡ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും കൊതുകുജന്യ രോഗങ്ങൾ തടയുന്നതിന്റെയും ഭാഗമായി നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അംഗൻവാടി, ആരോഗ്യവകുപ്പ് ജീവനക്കാരും ശുചീകരണ പ്രവൃത്തികളിൽ പങ്കാളിയായി. I4U news, Ettumanoor.